പത്രാധിപർ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക പുരസ്കാരം കേരള കൗമുദി പ്രാദേശിക ലേഖകൻ കെ ബി പ്രമോദിന്. കേരള കൗമുദിയുടെ ചേർപ്പിലെ പ്രാദേശിക ലേഖകനാണ് കെ ബി പ്രമോദ്. പത്രാധിപർ കെ സുകുമാരന്റെ നാൽപ്പത്തിനാലാം ചരമദിനത്തിന്റെ ഭാഗമായാണ് പുരസ്കാരം ലഭിച്ചത്. ഇരുപത് വർഷത്തിലേറെയായി പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം. ചേർപ്പ് കിഴക്കൂട്ട് ബാലകൃഷ്ണന്റെയും രമണിയുടെയും മകനാണ്. S N D P Cherpu ശാഖാ പ്രസിഡന്റ് ഇ വി ഉണ്ണികൃഷ്ണൻ, ശാഖാ സെക്രട്ടറി ഷിജു ചക്കാമഠത്തിൽ എന്നിവർ ചേർന്ന് പുരസ്കാരം വിജയിയെ ആദരിച്ചു.
ചേർപ്പിലെ തന്നെ മികവറ്റ വാർത്തകളും ലേഖനങ്ങളും എഴുതി പ്രശസ്തി ഏഹ്, ഉണ്ടാക്കിയ ഈ പ്രമോദ് പ്രമോദ് ഇപ്പോ ക- കൗമുദി പത്രത്തിന്റെ പ്രാദേശിക ലേഖകനായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല പ്രാദേശിക ലേഖകന്റെ അവാർഡാണ് ഇപ്പടുത്ത് കൗമുദി പത്രത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതിന് ചേർപ്പ് എസ് എൻ ഡി പി ശാഖയുടെ ഭാരവാഹികളുടെ ഒരു അനുമോദനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നന്ദി പ്രമോദ്. ഇനിയും നല്ല നല്ല ലേഖനങ്ങൾ എഴുതിയുണ്ടാക്കട്ടെ.